നമസ്കാരം. സെന്റ് റീത്താസ് മാനേജ്മെന്റിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം, ബോധമുള്ള ഓരോ മലയാളിയും മാനേജ്മെന്റിനൊപ്പം നിലപാടെടുത്തതോടുകൂടിയിട്ട് സുഡാപ്പികളുടെ അജണ്ട തകർന്ന് തരിപ്പണമായത് സുഡാപ്പികൾ പോലും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതിന്റെ ഭാഗമായിട്ട് വിറളി പിടിച്ച് സുഡാപ്പികള് സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്ത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം മൂന്ന് തരത്തിലുള്ള അവരുടെ ആ ഒരു പ്രശ്നം അവരെത്രത്തോളമാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് തരത്തിലാണിപ്പോ ഈ ഒരു വിഷയം വീണ്ടും പരമാവധി കത്തിക്കാൻ അവര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു പരാജയം അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ മറ്റ് പ്രശ്നങ്ങളെ നമ്മുടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തന്നെ തകർക്കാൻ തന്നെയാണ് സുഡാപ്പികൾ ഇപ്പോ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്തരത്തിലുള്ള മൂന്ന് വിഷയങ്ങളൊന്ന് പരിശോധിക്കാം. അതിൽ ക്രൂരം എന്ന് പറയുന്നത് ഈ സ്കൂളിന്റെ, അതായത് സെന്റ് റീത്താസ് സ്കൂളിന്റെ ബഹുമാന്യയായിട്ടുള്ള പ്രിൻസിപ്പാളിന് നേരെ വലിയ രീതിയിലുള്ള തെറിവിളികൾ, തോന്നിയത് വിളിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ, സുഡാപ്പികൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ ഉദാഹരണങ്ങളൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് നമുക്ക് രണ്ടാമത്തെ ഇവരുടെ ശ്രമം, സുഡാപ്പികൾ ഈ ഒരു വിഷയത്തിൽ നിന്ന് പിന്മാറാനല്ല ഉദ്ദേശിക്കുന്നത്, പരമാവധി ഈ പ്രശ്നം വഷളാക്കി നമ്മുടെ പൊതുസമൂഹത്തിന്റെ, കേരളത്തിന്റെ ഒരു മതേതര ആ ഒരു മതേതര നിലപാടിന് തന്നെ കളങ്കം വരുത്താനാണ് സുഡാപ്പികൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇപ്പൊ അവര് പ്രശ്നമായിട്ട് മുന്നോട്ട് വെക്കുന്നത് പാരന്റ്. നമുക്കറിയാം, പാരന്റ് ആദ്യഘട്ടത്തില് എന്തായിരുന്നു നിലപാട്? ആദ്യഘട്ടത്തില് പാരന്റ് വിളിച്ചു പറഞ്ഞു, ഞാനായിട്ടൊരു പ്രശ്നത്തിനുമില്ല, ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല, ഒരു വർഗീയ പ്രശ്നത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കുട്ടിയെ പഠിപ്പിക്കുന്നു എന്ന് ആദ്യം പാരന്റ് പ്രഖ്യാപിച്ചു. ഇതിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പാരന്റ് പോലും തിരിച്ചറിഞ്ഞു പ്രശ്നത്തിന് കാരണക്കാര് ആരാണ് എന്നുള്ളത്. ഞങ്ങൾ പ്രശ്നത്തിലില്ല എന്ന് തന്നെയാണ് പാരന്റ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് രണ്ടാമതായിട്ട് ഇതേ പാരന്റ് തന്നെ രംഗത്തെത്തിയിട്ട് മാനേജ്മെന്റിനെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട്, ഞങ്ങൾ അവിടെ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് അവർ മറ്റ് സ്ഥാപനത്തിലേക്ക് പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതോടുകൂടി നമ്മളൊക്കെ തന്നെ കരുതി ഇനി പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ചു എന്ന്. എന്നാൽ ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു തരത്തിലുള്ള ശ്രമവുമില്ല. ഇതേ പാരന്റ് മൂന്നാമതും ഇപ്പോ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിദ്യാർത്ഥിനിയെ ഉടൻ സ്കൂൾ മാറ്റില്ലെന്ന് കുടുംബം, ഹൈക്കോടതി നിലപാട് അറിഞ്ഞ ശേഷം തീരുമാനം, ഇനി കോടതിയെ കാത്തിരിക്കുകയാണ് എന്ന് മാറിപ്പോവും എന്ന് പറഞ്ഞ അതേ പാരന്റ് പറയാണ് കോടതി എന്തു പറയുമെന്നാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അത്തരത്തിലാണിപ്പോ പ്രഖ്യാപിക്കുന്നത്. അതുവരെ വിദ്യാർത്ഥിയുടെ പഠനം പോലും എന്തിനാണ്? ഒന്നുകിൽ ആ യൂണിഫോം അനുസരിച്ച് സെന്റ് റീത്താസിൽ പഠിപ്പിക്കുക, അതല്ലെങ്കിൽ മറ്റു വിദ്യാലയങ്ങളിൽ പറഞ്ഞയക്കുക. എന്തിനാണ് വിദ്യാർത്ഥിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കുന്നത്? ഈ പാരന്റ് ഇപ്പോ ഈ രംഗത്തെത്തിയിട്ട് വ്യക്തമാക്കിയതാണ് ഇനി കോടതി പറയുന്നത് വരെ കാത്തിരിക്കുകയാണ് എന്ന്.
അപ്പൊ ഇതിനൊക്കെ പിന്നിൽ ആളുകളില്ലേ? ഒരു വ്യക്തി ഒരു വിഷയത്തിൽ തന്നെ മൂന്ന് തരത്തിൽ നിലപാട് പറയൂ. ഇതൊന്നും കേവലം നിഷ്കളങ്കമാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ വ്യക്തമായിട്ട് കേട്ടതാണ്, സ്കൂൾ മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റിനെ പലരും സമീപിക്കുന്നുണ്ട് ഹിജാബ് ധരിച്ച് തന്നെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പറയുന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ലീഗൽ അഡ്വൈസർ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ഇതൊന്നും നിഷ്കളങ്കമല്ല, ഈ പാരന്റിന്റെ പിന്നിലൊക്കെ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. ഇനി കോടതി പറയുന്നതും കാത്തിരിക്കുക, ഒരവസരം കിട്ടിയാൽ അവിടേക്ക് തന്നെ പറഞ്ഞയക്കണം. എന്നിട്ട് ഇവർക്ക് ഇവർ ഈ പറയുന്നൊരു അജണ്ടയിൽ മറ്റു വിദ്യാർത്ഥികളെ കൂടി എത്തി ഇവര് ഇവരുടെ അജണ്ട സകലരും മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തെ സുഡാപ്പികളുടെ മറ്റൊരു നമ്മുടെ കേരളത്തിന്റെ മതേതരത്വത്തെ കടക്കൽ കത്തിവെക്കുക എന്ന ലക്ഷ്യവുമായിട്ട് സംസ്ഥ അതായത് സമസ്ത നേതാവ് sathar panthalloor ഇപ്പോ രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീനിലെ ഒരു ഫോൺ കോളുമായി ഫോൺ കോളുണ്ട്, മാധ്യമ പ്രവർത്തകയൊക്കെ പ്രവർത്തകരൊക്കെയായി ബന്ധപ്പെട്ടൊരു സംസാരിക്കുന്നത്. ഞാൻ അതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു.
സമസ്ത എന്നുള്ള നിലക്കല്ല, ഞാൻ ഇങ്ങനൊരു ഇത് ഞാൻ ഒരു ഒരു സംഘടനയുടെ ലേബൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു പല ആളുകൾക്കും സഹകരിക്കാൻ പ്രയാസമുണ്ടാവും. അപ്പൊ വ്യക്തിപരമായി ഞാൻ തുടങ്ങിയതാണ്. പക്ഷെ എല്ലാ സംഘടനകളുടെയും ലീഡേഴ്സ് എന്നെ വിളിച്ചിരുന്നു, അവർ സഹകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അതിന്റെ ലിസ്റ്റ് ഒക്കെ തയ്യാറായി കഴിയുന്ന മുറക്ക് നല്ല രീതിയിൽ അത്തരം കേന്ദ്രങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
നിങ്ങൾ കേട്ടില്ലേ? അതായത് സമസ്ത നേതാവ് sathar panthalloor ഒരു കണക്കെടുപ്പ് നടത്തി കഴിഞ്ഞു. എന്താ കണക്കെടുപ്പ്? ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത എല്ലാ സ്കൂളുകളുടെയും ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞു എന്നാ ന്യൂസ് എയ്റ്റീനിലൂടെ പറയുന്നത്. ഞാനൊരു ചെറിയ ഭാഗം ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അതിൽ പ്രധാനമായിട്ട് നിങ്ങൾ പറയുന്നത് കേട്ടോ, ഒരു സംസ്ഥ എന്നല്ല എല്ലാ സംഘടനാ നേതാക്കന്മാരും എന്നെ വിളിച്ചു കഴിഞ്ഞു. ഇവിടെ കേരളത്തിൽ സുഡാപ്പികൾ പ്രശ്നത്തിന് തന്നെ തുനിഞ്ഞിറങ്ങല്ലേ, ഇത് പ്രശ്നത്തിനൊന്നുമല്ല, ഇത് പ്രശ്നം പരിഹരിക്കാനാണ് എന്ന് ഇവരുടെ പൊയ്മുഖമുണ്ടല്ലോ മുമ്പിലേക്ക് വെക്കുന്നേ, അതൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് sathar panthalloor പറയുന്നത് ഞങ്ങൾ ഇവിടെ ഒരു പ്രശ്നത്തിനല്ല, പ്രശ്നം പരിഹരിക്കാനാണ്. എന്ത് പ്രശ്നം പരിഹരിക്കാൻ? ഓരോ വിദ്യാർത്ഥിക്കും ഓരോ രക്ഷിതാവിനും കൃത്യമായിട്ട് അറിയില്ലേ ഒരു സ്ഥാപനത്തിലെ യൂണിഫോം എന്താണ്? അത് പറയാതെ പറ്റിച്ചൊന്നുമല്ല ഒരു സ്ഥലത്തും ഒരു സ്ഥാപനവും അഡ്മിഷൻ എടുക്കുന്നത്. സെന്റ് റീത്താസ് മാനേജ്മെന്റിലെ യൂണിഫോം എന്താണ് എന്നുള്ളത് മാനേജ്മെന്റ് കൃത്യമായിട്ട് പാരന്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ് എന്ന് പാരന്റ് പോലും സമ്മതിച്ചിട്ടില്ലേ? അങ്ങനെ കേരളത്തിൽ അങ്ങനെ ഏതൊക്കെ സ്ഥാപനമുണ്ടോ അവരൊക്കെ തന്നെ ഓരോ പാരന്റിനെയും കൃത്യമായിട്ട് യൂണിഫോം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെയാ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് അത്തരത്തില് ഹിജാബ് ധരിക്കാൻ സാധിക്കാത്ത സകല കാര്യങ്ങളുടെ കണക്കെടുക്കണമെന്നൊക്കെ അതിന് സമസ്ത നേതാവ് ഇപ്പൊ രംഗത്തെത്തി കണക്കെടുപ്പ് പൂർത്തിയായി അതിന്റെ ലിസ്റ്റ് വളരെ പെട്ടെന്ന് പരസ്യപ്പെടുത്തുമെന്നൊക്കെയാ ഇപ്പോ വിളിച്ചു പറയുന്നത്. അവ നമ്മുടെ കേരളത്തിന്റെ മതേതര അന്തരീക്ഷം തകർക്കുന്നത് ആരാണ്? പത്ത് മുപ്പത് വർഷത്തിലധികമായിട്ട് സെന്റ് റീത്താസ് മാനേജ്മെന്റ് വളരെ നല്ല രീതിക്ക് മുന്നോട്ട് പോവുകയാണ്. എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളെയും ഒരുപോലെ കണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകി മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനത്തിലേക്ക് അവിടുത്തെ യൂണിഫോം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടും മനഃപൂർവ്വം ഒരു പാരന്റ് പ്രശ്നമുണ്ടാക്കിയത് അത് കേവലം നിഷ്കളങ്കമാണ് എന്ന് ബോധമുള്ള ഒരു മലയാളിക്കും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ സുഡാപ്പികൾ വലിയ പരാജയം ഏറ്റുവാങ്ങിയതിന് വിരളി പിടിച്ച് സോഷ്യൽ മീഡിയയില് ഈ ബഹുമാന്യരായിട്ടുള്ള സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ, ഈ മുഖമൊക്കെ പല രീതിയിൽ വികൃതമാക്കിയിട്ടുള്ള ഒരുപാട് ഫോട്ടോസുകൾ, നമ്മൾക്കൊരു മാന്യതയില്ലേ? നമ്മളായിട്ടത് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇഷ്ടം പോലെ അത്തരത്തിൽ തോന്നിയതുപോലെ അവർക്കെതിരെ ഇവിടെ സുഡാപ്പികൾ പ്രചരണം നടത്തുന്നുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം. എവിടെ നോക്കിയാലും ഈ തെറിയാണ്, ഇളിച്ചു പിടിച്ച മോന്തയാണ് കാണുന്നത്. അടുത്ത കമന്റാണ്, സംഘികൾ ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യം കൃത്യമായി ചെയ്തതിലുള്ള ചാരിതാർത്ഥ്യമാണ് ഈ ആ ചിരിയുടെ ഉള്ളടക്കം. സുഡാപ്പി അജണ്ട ഇതിലൊക്കെ വളരെ വ്യക്തമാണ്. ഒരു വിഷയത്തില് ഈ പറയുന്ന സംഘികൾക്ക് ഒരു റോള് പോലും ഇല്ല. മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ ശ്രമിച്ചതിന് മാനേജ്മെന്റ് അന്തസ്സോടുകൂടി അവരുടെ നിലപാട് പറഞ്ഞതിൽ എന്തിനാ ഇവിടെ സംഘികളുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുന്നത്? ഈ സുഡാപ്പി അജണ്ടയാണ് ഇതൊക്കെ എന്നുള്ളതിന്റെ ഏറ്റവും ആദ്യത്തെ തെളിവാണ് ഈ പറയുന്ന ഈ സംഘികൾക്കെതിരെയുള്ള പ്രചരണം ഈ വിഷയത്തിൽ പോലും. അടുത്ത കമന്റ്, ഇവളെ കണ്ടാലൊന്ന് കഞ്ഞിക്ക് കിട്ടില്ല, ജൂത തെരുവിലെ സംഗിണി. ഓരോ ആളുകളും തിരിച്ചറിയണം, ജൂത തെരുവിലെ സംഗിണി എന്നൊക്കെയാണ്. അതായത് വളരെ മോശമായിട്ട് ഇത്തരത്തിൽ ഒരുപാട് തെറി കമന്റുകൾ. നമുക്ക് അവരോടുള്ള ബഹുമാനം കാരണമൊക്കെയാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാത്തത്. ഒരുപാട് തെറിവിളികൾ. എന്നിട്ട് ഇവര് പറയുന്നത് ഇവരാണ് മതേതരത്വത്തിന്റെ വക്താക്കൾ എന്ന്. ഈ സെന്റ് റീത്താസ് മാനേജ്മെന്റ് വർഗീയ നിലപാടാണ് എടുത്തതെന്നും അതേപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാക്കിയ ആള് മതേതരത്താണെന്നും ആണ് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അത്തരത്തിലേക്ക് എത്തിക്കും നമ്മുടെ കേരളം. യഥാർത്ഥത്തിൽ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് സെന്റ് റീത്താസ് മാനേജ്മെന്റോ അന്തസ്സോട് കൂടിയിട്ടാണ്. ധീര വനിത എന്ന് തന്നെയാണ് സെന്റ് റീത്താസ് മാനേജ്മെന്റ് പ്രിൻസിപ്പാളിനെ ബോധമുള്ള ഓരോ മലയാളിയും നോക്കിക്കാണുന്നത്. സുഡാപ്പികളോടങ്ങ് പറഞ്ഞു തരാം, നിങ്ങളുടെയൊക്കെ കാരണത്ത് അടി കിട്ടിയതുപോലെയാണ് അവരവരുടെ നിലപാട് പ്രഖ്യാപിച്ചത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ കുരച്ചോണ്ടിരിക്കുന്നത് എന്ന് തന്നെയാ മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെറി വിളിക്കുന്ന സുഡാപ്പികളാണോ കേരളത്തിലെ മതേതരക്കാരി എന്ന് പറയുന്നത്?
ഇവരാണോ മതേതരക്കാരി എന്ന് പറഞ്ഞ് കോൺഗ്രസും ഈ പറയുന്ന സി പി എം ഒക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക, സുഡാപ്പികൾ വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ സമയമായോ എന്നുള്ള ടെസ്റ്റുകളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.